Welcome to Angel's world. ഞാൻ ചെയ്യാൻ പോണത് പച്ചമാങ്ങ വെച്ചിട്ട് ഒരു തൈര് കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് പോവാം. പച്ചമാങ്ങ വെച്ചിട്ടുള്ള തൈര് കറി ഉണ്ടാക്കാനായിട്ട് ഒരു മാങ്ങ, നല്ല പുളിയുള്ളതാ, 3 പച്ചമുളക്, ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം, പിന്നെ അരമുറി നാളികേരത്തിൻ്റെ പകുതി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്, അതും ഇടാം. മിക്സിയുടെ ജാറിലേക്ക് ഇടാം. കുറച്ച് വെള്ളം കൂട്ടി നമുക്ക് അടിച്ചു കൊണ്ടുവരാം. അപ്പം മാങ്ങ വെച്ചിട്ടുള്ള തൈര് കറി ഉണ്ടാക്കാനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിന്റെ അതിൽ കുറച്ച് കടുകിടാം. കുറച്ച് വേപ്പില, ഒരു 3 വറ്റൽമുളക്, ചുവന്നുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കടുകൊന്ന് പൊട്ടണം കേട്ടോ. ചുവന്നുള്ളി വറ്റൽമുളകൊക്കെ ഒന്ന് ഫ്രൈ ആവും വേണം. പിന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ചില്ലി ഫ്ലേക്സ് ഒന്ന് നല്ലോണം മൊരിഞ്ഞോട്ടെ. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച മാങ്ങയും ചെറിയ ജീരകവും പച്ചമുളകും ഇതിൽ ഇടാം, നാളികേരം. നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല, അത് ഉപ്പിടണോ. പിന്നെ ഒരു 1/2 സ്പൂൺ കായത്തിൻ്റെ പൊടി ഇടാം.
പിന്നെ ഈ കപ്പിൽ അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ല, അത് നമ്മൾ ഇതിൽ വീഴ്ത്താം. പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായിമ്പോൾ നമുക്ക് സ്റ്റൗ നിർത്താം. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ വെച്ചിട്ടുള്ള തൈര് കറി റെഡിയായി. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ വെച്ചിട്ടുള്ള തൈര് കറി റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.